കിടക്കുന്ന കെട്ടിടങ്ങളുടെ ഉടമകൾ അവ വാടകയ്ക്ക് നൽകുകയോ വിൽക്കുകയോ ചെയ്യുവാൻ നിയമം കൊണ്ടുവരികയും ഒരു വർഷമായിട്ടും താമസം ഇല്ലാത്ത കെട്ടിടങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാനോ വാടകയ്ക്ക് നൽകാനോ സർക്കാർ നടപടി സ്വീകരിക്കാൻ നടപടി നിയമം കൊണ്ടുവരിക. സർക്കാർ നിർമ്മാണ പ്രവർത്തികൾ കോൺട്രാക്ടർമാർ മുഖേന നടത്തുന്നത് ഒഴിവാക്കി മുഴുവൻ പണികളും സർക്കാർ നേരിട്ട് നടത്തുവാനായി നിർമ്മാണ കമ്പനി സർക്കാർ ആരംഭിച്ച് അതിൽ തൊഴിലാളികളെ ജോലിക്ക് നിയമിക്കുക. സർക്കാരിൻ്റെ എല്ലാ പ്രവൃത്തികളും സ്ഥാപനങ്ങളും ക്രമരഹിതമായി പരിശോധിച്ച് അഴിമതി, കൈക്കൂലി എന്നിവ കണ്ടെത്തുവാനും കുറ്റവാളികളെ പിരിച്ചുവിടാനും പ്രത്യേക സംവിധാനം ഒരുക്കുക. ജോലി സമയം മുഴുവൻ ജീവനക്കാരായ ജീവനക്കാരായ ജീവനക്കാർ ജോലി സ്ഥലത്തുണ്ടെന്നും ആ സമയം മുഴുവൻ അവർ ജോലി ചെയ്യുന്നുണ്ടെന്നും പരിശോധിച്ച് ഉറപ്പിൽ വരുത്തുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അധ്യാപകരും അവരുടെ ജോലി സമയത്ത് കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയും എന്നാൽ മറ്റു സമയങ്ങളിൽ അവർക്ക് സ്വകാര്യ ജോലികൾ ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാൻ അനുമതി നൽകുക. സർക്കാർ സ്ഥാപനത്തിൽ ചെയ്യേണ്ട ജോലിക്ക് അധിക പ്രതിഫലം മറ്റ് ജോലി മറ്റ് ജോലി ചെയ്യുന്ന അവസരം അവസരത്തിൽ വാങ്ങാതെ. സർക്കാർ നിശ്ചയിച്ച ശമ്പള നിരക്കിന് ജോലിക്കാരെ കിട്ടാത്ത സാഹചര്യത്തിൽ ശമ്പളം വർദ്ധിപ്പിക്കുക ശമ്പളം വർദ്ധിപ്പിച്ച് നിർണ്ണയിക്കുക നിശ്ചയിക്കുക. ഉദാഹരണം, medical college teachers. Solar energy ഉൽപ്പാദിപ്പിക്കാൻ സബ്സിഡി നൽകുകയും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അത് ഗ്രിഡിലേക്ക് നൽകുന്ന സമയത്തെ നിരക്ക് അനുസരിച്ച് പണം മാസാമാസം നൽകുക. മാളുകൾ, വൻ ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെ ബില്ലുകളിലെ ബില്ലുകളിന്മേൽ ഉപഭോക്താവിൻ്റെ സാമ്പത്തിക ഗ്രേഡ് അനുസരിച്ച് കൂടുതൽ നികുതി വസൂലാ വസൂലാക്കുക. റോഡുകൾക്ക് മധ്യത്തിൽ കല്ലുകൊണ്ട് കെട്ടിയ മീഡിയൻ നിർമ്മിക്കുക. ഗതാഗതം സുഗമമാക്കാൻ നാല് വരി ആറ് വരി പാതകൾ നിർമ്മിക്കുക. പാതയുടെ രണ്ട് വശത്തും പാർക്കിങ്ങിന് സ്ഥലം സജ്ജീകരിക്കുക. സ്വകാര്യ സ്ഥാപനങ്ങൾ സ്ഥാപനത്തിന് മുൻപിൽ മുൻപിലാവശ്യമായ സ്ഥലം ഇടാതെ താൽക്കാലിക ഷെഡ്ഡുകൾ കെട്ടുന്നത് നിരോധിക്കുക. തെരുവ് നായയെ പൂർണ്ണമായും ഒഴിവാക്കി വസ്തുക്കൾക്ക് മതിൽ ഇല്ലാതാക്കുന്നതിന് സഹായകമാക്കുകയും മതിൽ ഇല്ലാതാക്കുന്നതിന് നിയമം കൊണ്ടുവരിക. പുരയിടങ്ങൾ സൗ സുന്ദരമായി സംരക്ഷിക്കേണ്ട രീതി വ്യവസ്ഥ ചെയ്ത് വെച്ചുപിടിപ്പിക്കേണ്ട ചെടികൾ നിർണ്ണയിക്കുക. കെട്ടിടങ്ങൾക്ക് വേണ്ട ആർക്കിടെക്ചർ നിർണ്ണയിച്ച് അവ അങ്ങനെ മാത്രമേ പണിയുന്നുള്ളൂ എന്ന് ഉറപ്പ് വരുത്തുക. കെട്ടിട കടകൾക്കിടയിൽ വായു സഞ്ചാരത്തിനുള്ള സ്ഥലം നൽകിയിട്ട് മാത്രമേ കടിക കടകൾ നിർമ്മിക്കാവൂ എന്ന നിർദ്ദേശം എന്ന നിർദ്ദേശം കൊണ്ടുവന്ന് നടപ്പിൽ വരുത്തുക. റോഡുകൾ, ജംഗ്ഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ ശുചിത്വ മുറികൾ സജ്ജീകരിക്കുക. വിനോദസഞ്ചാര സ്ഥലങ്ങൾ വികസിപ്പിക്കുകയും ട്രിപ്പുകൾ ഓർഗനൈസ് ചെയ്യുകയും ചെയ്യുക. സ്വകാര്യ ആശുപത്രി സേവന നിരക്കുകൾ യുക്തിസഹമാക്കി നിർണയിച്ച് പ്രസിദ്ധീകരിക്കുക. വിദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന ആശുപത്രികളിലെ നിരക്കിനോടൊപ്പം അധിക നികുതി ഏർപ്പെടുത്തുക. സ്വകാര്യ സ്ഥാപനങ്ങളിലെ വേതന നിരക്ക് സ്ഥാപന നിലവാരം അനുസരിച്ച് നിർണയിച്ച് നടപ്പിൽ വരുത്തുകയും വേതനം ഓൺലൈനായി നൽകണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്യുക. കടൽ, മണ്ണ് മുതലായ എല്ലാ വസ്തുക്കളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും വ്യവസായത്തിന് ആവശ്യമായ വസ്തുക്കൾ ഉണ്ടെങ്കിൽ അവ ഉപയോഗപ്പെടുത്തി വ്യവസായം തുടങ്ങുക. ട്രെയിനുകളിൽ ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യുവാൻ പറ്റുന്ന രീതിയിൽ മാത്രം ടിക്കറ്റ് നൽകുക. കൂടുതൽ ട്രെയിൻ അനുവദിക്കുക. കൂടുതൽ പാത നിർമ്മിക്കുക. വനത്തിൽ താമസിക്കുന്ന സ്ത്രീ ജനങ്ങളെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുക. വന്യജീവികൾക്ക് വേണ്ട സസ്യങ്ങൾ, വെള്ളം എന്നിവ ലഭ്യമാക്കുക. സഫാരികൾ സജ്ജമാക്കുക. വിനോദസഞ്ചാരികൾക്ക് താമസ സൗകര്യം സജ്ജീകരിക്കുക. ആശുപത്രികളിൽ വൈകുന്നേരം ഒ പി സജ്ജീകരിക്കുക. സ്വകാര്യ ആശുപത്രികളിലെ ജോലി സമയം നടപ്പിൽ വരുത്തുക. വ്യവസായ വളർച്ച നേടിയിട്ടുള്ള സ്ഥാപന സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, ഹരിയാന മുതലാ മുതലായ സംസ്ഥാനങ്ങളിലെ വ്യവസായങ്ങളിലെ വേതന, അടിസ്ഥാന സൗകര്യ, മറ്റു വിഷയങ്ങൾ എന്നിവ കേരളത്തിലേതുമായി താരതമ്യം ചെയ്ത് വ്യവസായവും കൃഷിയും കേരളത്തിൽ വികസിക്കാനാവശ്യമായ സാഹചര്യം ഒരുക്കുക. ആർ എസ് എസ് മറ്റു മത ജാതി പ്രസ്ഥാനങ്ങളുടെ മുൻകാല ചരിത്രം, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, മുൻകാല ചെയ്തികൾ എന്നിവയെക്കുറിച്ച് പുസ്തകങ്ങൾ ഉണ്ടാക്കി അവയുടെ പ്രശ്നങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുവാൻ യോഗങ്ങൾ സംഘടിപ്പിക്കുക. കേന്ദ്ര സർക്കാർ നിഷ്കാസനം ചെയ്ത പാഠഭാഗങ്ങളെയും കൂട്ടിച്ചേർത്ത പാഠഭാഗങ്ങളെയും ചേർത്ത് പുസ്തകം ഉണ്ടാക്കി പ്രസിദ്ധീകരിച്ച് അവ യോഗങ്ങളിൽ പ്രചരിപ്പിച്ച് അവരുടെ കാഴ്ചപ്പാട് എന്തുമാത്രം ദ്രോഹകരവും സയൻസിനെ എതിർക്കുന്നതും ആണെന്ന് പഠിപ്പിക്കുക. വീഡിയോകൾ നിർമ്മിക്കുക. കേന്ദ്ര പദ്ധതികൾ നിർദ്ദേശിച്ചതനുസരിച്ച് പേര് മാറ്റി ബോർഡ് വെച്ച സ്ഥാപനങ്ങളുടെ മുൻപിൽ പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കുന്നു എന്ന് ബോർഡ് വെക്കുക.
നാഷണൽ ഹൈവേയുടെ വശങ്ങളിൽ പാതയ്ക്കുള്ള സ്ഥലം സംസ്ഥാനമാണ് വാങ്ങിയത് എന്നും പാത നിർമ്മിക്കുന്ന കമ്പനികൾ അതിനുള്ള പണം ടോൾ മുഖാന്തരം ജനങ്ങളിൽ നിന്ന് വസൂലാക്കുന്നു എന്നും കേന്ദ്രത്തിന് പണച്ചിലവില്ല എന്നും ബോർഡ് വെച്ച് ഉച്ചഭാഷിണിയിലൂടെ പ്രചരിപ്പിക്കുക. സമാന ബോർഡുകൾ സ്കൂൾ, ആശുപത്രി, ബസ് സ്റ്റാൻഡ് എന്നിവിട ബസ് സ്റ്റാൻഡ്, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും വയ്ക്കുക, അനൗൺസ് ചെയ്യുക.